എല്ലാവർക്കും നമസ്കാരം. ചില രക്ഷിതാക്കളുടെയൊക്കെ പരാതിയാണ് കേട്ടോ, മക്കൾ നോക്കുന്നില്ല, മക്കൾ ശ്രദ്ധിക്കുന്നില്ല, മക്കൾക്ക് ഒന്നിനും സമയമില്ല, അങ്ങനെയൊക്കെ പലരും ഇപ്പോൾ പരാതി പറയുന്ന ആൾക്കാരുണ്ട്. അറുപത് വയസ്സിനോടൊക്കെ അടുക്കുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടും പറയുന്നത്. പക്ഷേ രക്ഷിതാക്കളിൽ അമ്മമാരാണ് കൂടുതലായിട്ടും അത്തരം പരാതികൾ പറയണത്. പിന്നെ എല്ലാ അമ്മമാരും മനസ്സിലാക്കുക, പഴയ കാലഘട്ടമൊന്നുമല്ല, പഴയ പോലെ നമ്മളുടെ കൂടെ നമ്മളെ നോക്കി ജീവിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനോ അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ ഇന്നുള്ളത്. ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി, ജീവിത ചെലവുകൾ മാറി, ജീവിത രീതിയിൽ മാറ്റം വന്നു. ഇതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പരാതി പറയുമ്പോൾ ഇതൊക്കെ കൂടെ മനസ്സിലാക്കുക. അവർക്ക് അവരുടേതായ ജീവിത രീതിയുണ്ട്, ജീ അവരുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ പോലെയൊന്നുമല്ല. പണ്ട് ഇപ്പോൾ എവിടെ ജോലിയാണെങ്കിലും നാട്ടിലാണെങ്കിലും പിന്നെ പുറത്താണെങ്കിലും ഒക്കെ അത്ര വലിയൊരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതുപോലെയല്ല. ഇപ്പോൾ എവിടെ ജോലി ചെയ്താലും അവിടെ അവർക്ക് ജീവിക്കാനുള്ള അതിനുള്ള ഒരു സാഹചര്യമൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പം നമ്മൾ പറയും വിദേശത്താണ്, അത്ര രൂപ ശമ്പളമുണ്ട്, അത്ര ഉണ്ട്, ഇത്ര ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ പഴയ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ സമ്പാദിച്ചതുപോലെയൊന്നും ഇപ്പോൾ ആർക്കും പണം സമ്പാദിക്കാനുള്ള ഒരു അവസ്ഥയില്ല. കാരണം ജീവിത ചെലവുകൾ കൂടി, അത് തന്നെയാണ് പ്രധാനം. പണ്ട് മനുഷ്യന് ഭക്ഷണം, വസ്ത്രം, താമസം എന്നുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതൊന്നുമല്ല. ഇപ്പോൾ ഒരുപാട് ജീവിത ചെലവുകളാണ് ഓരോ വ്യക്തിക്കുള്ളത്. ഇപ്പം നമ്മളുടെ നാട്ടിലാണെങ്കിൽ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ഒരു കുറച്ച് മുന്നേയുള്ള കാലഘട്ടത്തിൽ ജീവിച്ച അത്ര പൈസ പോരല്ലോ നമുക്കിപ്പോൾ ജീവിക്കാൻ. നമ്മളെന്തെല്ലാം മാറ്റങ്ങളായി. അന്ന് സത്യം പറയുക വെച്ചാൽ ഒരുവിധം വീടുകളിലൊന്നും ഒരു ടി വി കണക്ഷൻ പോലും ഇല്ലാത്ത കാലഘട്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിലവില്ല, ഫോണിൻ്റെ ചിലവില്ല, അങ്ങനെ എന്തെല്ലാം ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭക്ഷണ രീതികളും മറ്റു കാര്യങ്ങളെല്ലാം ഇപ്പം മാറിയില്ലേ. സാഹചര്യത്തിനനുസരിച്ച് എല്ലാവരും മാറ്റങ്ങൾ ഉൾക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ ആകുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു രീതിക്കെങ്കിലും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുടെ മക്കളൊക്കെ അതിലും കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള കാര്യങ്ങളാവും അവർ ഉൾക്കൊള്ളുണ്ടാവുക. അവർക്ക് അത്തരം സാഹചര്യങ്ങളിൽ കൂടെ മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളവരെ പഴയകാലത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അവരോട് നമ്മളത് പറഞ്ഞാൽ അവർക്കത് ഉൾക്കൊള്ളാനുള്ള മനസ്സും ഉണ്ടാവില്ല, അത് അവർ ഉൾക്കൊണ്ടിട്ട് കാര്യമില്ല. കാരണം ഇന്നത്തെ സാഹചര്യത്തിന് അനുസരിച്ച് എങ്ങനെയാണോ അങ്ങനെ വേണം മുന്നോട്ട് പോവാൻ. പഴയ കാലത്തൊക്കെ നമ്മൾ കണ്ടു വളർന്നതാണ്, അച്ഛനും അമ്മയും എവിടേക്കെങ്കിലും പോവണ്ടെന്ന് പറഞ്ഞാൽ മക്കൾ അവരുടെ കൂടെ അവിടെ തന്നെ നിൽക്കുന്ന ഒരു അന്തരീക്ഷം കാലഘട്ടമൊക്കെയാണ് അതിന് മുന്നേയൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പേരുടെ ലൈഫ് ഇല്ലാതെയായി പോയ ചരിത്രം തന്നെയാണ് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. സ്വന്തം കാലിൽ നിൽക്കാൻ അവരെ നമ്മൾ പ്രാപ്തരാക്കി അവരെ അതിന് വേണ്ടിയിട്ട് നിർബന്ധിച്ച് അല്ലെങ്കിൽ അത് അവരതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞയക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മളെ നോക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ പരിചരിക്കണമെന്നോ നമ്മുടെ അടുത്ത് വേണമെന്നോ എപ്പോഴും അങ്ങനെയൊന്നും നമ്മൾ വാശി പിടിക്കേണ്ട കാര്യമില്ല. അവർക്കും അവരുടേതായ ഒരു ലൈഫില്ലേ. അതിനിടയിൽ കയറിയിട്ട് നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ ദൂരെ ജോലിക്ക് പോവണ്ട, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പോവണ്ട, അവരുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റണം എന്ന് പറയുക, ഇതൊന്നും സത്യത്തിൽ ചെയ്യാൻ പാടില്ല. ഓരോ വ്യക്തി കുട്ടികളാണെങ്കിലും നമ്മളെ മക്കളാണെങ്കിലും ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ അവർക്ക് അവരുടേതായ ജീവിത രീതികളും അവരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായ എല്ലാ കാര്യങ്ങളും അവർക്കും ഇല്ലേ. എല്ലാം നമുക്ക് വേണ്ടിയിട്ട് അവരോട് മാറ്റി വെക്കാൻ പറയുമ്പോൾ നമ്മൾ ഇല്ലാത്തൊരു അവസ്ഥ വരുമ്പോൾ അവരുടെ ലൈഫ് ഒന്നുമല്ലാതായിട്ട് പോകും. ഇപ്പം ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ചിലരൊക്കെ അങ്ങനെയാണ്. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് പലതും മാറ്റി വെക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ നിർബന്ധിച്ച് അങ്ങനെ ആക്കി മാറ്റുന്ന രക്ഷിതാക്കളുണ്ട്. അങ്ങനെയുള്ള രക്ഷിതാക്കളൊക്കെ തീർച്ചയായിട്ടും അവരാണ് ഇത്തരം പരാതികൾ പറയുക, മക്കൾ ശ്രദ്ധിക്കണില്ല, മക്കൾ നോക്കണില്ല, മക്കൾ അവരൊക്കെ അവിടെയല്ലേ. നവ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മളും ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ മക്കളെ ബലിയാടാക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അവർക്ക് അവരുടേതായൊരു ജീവിത രീതിയുണ്ട്, അവരുടെ ഭാവിയുണ്ട്, ഇതൊക്കെ നമ്മളും കാണണ്ടേ. അവരെവിടെ ഉയരങ്ങളിൽ എത്തി കാണുന്നതിലാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. അല്ലാതെ നമ്മളെ അവരെ എല്ലാത്തിൽ നിന്നും പുറകോട്ട് വലിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മക്കളെ മാറ്റിയെടുക്കുന്നതിലല്ല. നമ്മൾക്ക് കാണാൻ കഴിയാത്ത സ്വപ്നങ്ങളും നമുക്ക് കാണാൻ കഴിയാത്ത അത്ര ലോകങ്ങളും അവരുടെ മുന്നിലുണ്ടായിരിക്കും. നമ്മളുടെ ചിന്തയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ കണ്ട് വന്നതിനനുസരിച്ച് ഉള്ളൊരു ലോകമൊന്നുമല്ല ഇനി ഉണ്ടാവാൻ പോണത്. നമ്മുടെ മക്കളുടെ മനസ്സിലും അവരുടെ ചിന്തയിലൊക്കെ അതിലും അപ്പുറമുള്ള ലോകങ്ങളുണ്ടായിരിക്കും, അത്തരം കാര്യങ്ങളുണ്ടായിരിക്കും. അങ്ങനെ വേണം അവർ ചിന്തിക്കാനും. ഈ ഇടുങ്ങിയ ചിന്താഗതിയും കൊണ്ട് അയ്യോ എന്നെ മോൻ നോക്കണില്ലല്ലോ, മോള് നോക്കണില്ലല്ലോ, മോള് അവിടെ പോയല്ലോ, മോള് ഇവിടെ പോയല്ലോ, അല്ലെങ്കിൽ മോൻ അവിടെ പോയല്ലോ, ഇങ്ങനെയൊന്നും പറഞ്ഞ് പരിതപിച്ചിട്ട് മക്കളുടെ ഭാവി ഒരു അമ്മമാരും നശിപ്പിക്കരുത്. അച്ഛന്മാർക്ക് പിന്നെയും കുറച്ചും കൂടെയൊക്കെ അവർ കാര്യത്തെ ഉൾക്കൊള്ളുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരത്ര പരാതികളൊന്നും അധികം പറഞ്ഞ് കേട്ടിട്ടുമില്ല. അമ്മമാരാണ് കൂടുതലും മക്കളെ കുറിച്ചിട്ടുള്ള ഇത്തരം പരാതികളൊക്കെ എപ്പോഴും പറയാറുള്ളത്. ഞാനും ഒരമ്മ തന്നെയാണ്, എനിക്കും രണ്ട് മക്കളുണ്ട്. ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ ഒരു കാര്യത്തിനും വേണ്ടി നിർബന്ധി നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയുണ്ട്, അതിനെന്ത് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ്. അതിന് പറ്റുന്ന സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. അത്രയൊക്കെയാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്. അവരുടെ ആഗ്രഹത്തിനെ മാറ്റി മറിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയൊന്നും ഒരിക്കലും വെക്കാറില്ല. അവരുടെ ആഗ്രഹം നമ്മളുടെയും കൂടി യോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. അവർ കാണുന്ന സ്വപ്നങ്ങൾക്കനുസരിച്ച് നമുക്ക് വല്ലതും നേടിക്കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മുടെ ജീവിതം സേഫാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മക്കളെ ബലിയാടാക്കുക എന്നുള്ളതല്ല. കാലഘട്ടം കാലമൊക്കെ മാറിക്കഴിഞ്ഞു. ഇങ്ങനെ കുറച്ച് ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ ലൈഫ് കണ്ടിട്ട് ആ മക്കളുടെ ഭാവി ഒന്നും അല്ലാതായിട്ട് മാറിയത് കണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. കാരണം നല്ലൊരു ജോലിക്ക് പോയില്ല, അച്ഛനെ നോക്കാൻ ആളില്ല, അമ്മയെ നോക്കാൻ ആളില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആരുണ്ടാവില്ല, അച്ഛനാരും ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വിദ്യാഭ്യാസത്തിനോ നല്ലൊരു ജോലിക്കോ ആ കുട്ടിയെ വിട്ടില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലല്ലേ നല്ലൊരു ജോലി കിട്ടുള്ളൂ.
ആ കുട്ടിക്ക് ദൂരെ പോയി പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവർ അവിടെ തന്നെ നിർത്തി. അപ്പോൾ കുട്ടി അത് വീട്ടിലെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഉഴപ്പിപ്പോയിട്ട് അത്രയൊരു വിദ്യാഭ്യാസമൊക്കെ കുട്ടിക്ക് നേടാൻ സാധിച്ചുള്ളൂ. കുട്ടിയുടെ ആഗ്രഹം എന്താണ്, കുറച്ച് ദൂരെയൊക്കെ പോയിട്ട് പഠിക്കണം, നല്ലൊരു നിലയ്ക്ക് എത്തണം എന്നൊക്കെ കുട്ടിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ രക്ഷിതാക്കൾ അയ്യോ എൻ്റെ മോൻ അവിടെ പോയി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്കായി പോയില്ലേ, ഞങ്ങൾ മോനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ആ കുട്ടിയുടെ ഭാവി അവരായിട്ട് ആ രക്ഷിതാക്കളായിട്ട് ഇല്ലാതെയാക്കിയതാണ്. എന്നാൽ അവരെ കൊണ്ട് ബെറ്റർ ലൈഫ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചോ? അത് ഉണ്ടായതുമില്ല. നമ്മൾ അവരോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഉതകുന്ന രീതിക്ക് അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിക്ക് നമ്മൾ അങ്ങനത്തെ ഒരു ലെവലിൽ നമുക്ക് എത്തിക്കാൻ സാധിക്കണം. അത് നമ്മളെ കൊണ്ട് എത്തിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ഇന്നത്തെ ലോകം. ഇന്നത്തെ ലോക ലോകത്തിൽ ഒരു ജോലി നേടാനും പിന്നെ ഒരു വിവാഹമാണെങ്കിൽ അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പഴയ കാലം പോലെയൊന്നുമല്ല. എല്ലാ കഴിവുകളും ഉണ്ടായാൽ തന്നെ ഒരു ജോലി കണ്ടുപിടിക്കാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ നമ്മളെ മുന്നിലുള്ളത്. പഠിത്തം കഴിഞ്ഞാലും എത്രയോ പേര് ജോലി അന്വേഷിച്ച് വർഷങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. അത്രയും ഭാഗ്യമുള്ള ആൾക്കാർക്ക് മാത്രമാണ് പഠിത്തം കഴിഞ്ഞ ഉടനെയൊക്കെ ഒരു ജോലിയിൽ കയറാൻ സാധിക്കണുള്ളൂ. എക്സ്പീരിയൻസിനനുസരിച്ചും അവരുടെ കഴിവിനനുസരിച്ചൊക്കെ അങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ സാലറിയുടെ ഒക്കെ കാര്യം വരുമ്പോൾ. ജോലി കിട്ടാനോ പാട്, ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് പല കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു ലോകത്ത് ഈ മക്കളെ നമ്മുടെ കാലിൻ്റെ ചുവട്ടിൽ തന്നെ നിൽക്കട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് മക്കളുടെ ആഗ്രഹത്തിനനുസരിച്ച് അവരെ ഒരു വഴിയിലൂടെയും സഞ്ചരിക്കാൻ സമ്മതിക്കാതിരിക്കുന്ന രക്ഷിതാക്കൾ പിന്നെ ആ മക്കൾ കാരണം തന്നെ ദുഃഖിക്കേണ്ട അവസ്ഥയൊക്കെയാണ് വരിക. അവരുടെ പ്രായത്തിലുള്ള മറ്റുള്ളവരൊക്കെ പല പല നേട്ടങ്ങളും കൈക്കലാക്കുമ്പോൾ നമ്മുടെ മക്കൾ മാത്രം ഒന്നുമല്ലാതെ നമ്മുടെ കാലിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന കാഴ്ച കാണേണ്ടി വരും. രക്ഷിതാക്കൾ എടുക്കുന്ന ഇത്തരം ചില ചില തീരുമാനങ്ങളാണ് അവരെ അബദ്ധത്തിൽ കൊണ്ടുപോയി ആക്കുന്നതും. ഓരോരുത്തർക്കും അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. കുട്ടികളെ നമ്മളുടെ ചിറകിനടിയിൽ മാത്രം ഒതുക്കി നിർത്താതെ അവരുടെ വിശാലമായ ലോകത്തിലേക്ക് അവരെ പറത്തി വിടുകയാണ് വേണ്ടത്. അവർ ഈ ലോകത്ത് എവിടെയാണെങ്കിലും സമാധാനമായിട്ടും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ അപ്പത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മക്കളെ മാറ്റി നമ്മുടെ കൂടെ നിർത്തുകയല്ല വേണ്ടത്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് കീഴടക്കാൻ പറ്റുന്ന അത്രയും ഉയരങ്ങൾ അവർ കീഴടക്കട്ടെ. നമ്മൾ കാണുന്ന ഈ ഒരു ലോ ചെറിയ ഒരു കാര്യങ്ങളൊന്നും ആവില്ല അവരുടെ ചിന്താഗതിയിലും അവരുടെ കാഴ്ചപ്പാടിലൊക്കെ ഉണ്ടാവുന്നത്. പലരും എന്താണ് ഇങ്ങനെ രക്ഷിതാക്കളൊക്കെ പറയുമ്പോൾ അവർ ഇനി രക്ഷിതാക്കളെ പിണക്കണ്ട, അല്ലെങ്കിൽ അവരുടെ ശാപം വേണ്ട, അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് പലരും ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെക്കുന്ന ആൾക്കാരാണ് അധിക പേരും. കുട്ടികളാണെങ്കിലും പലരും അങ്ങനെയാണ്. അയ്യോ അച്ഛനെ വിഷമിപ്പിക്കണ്ട, അമ്മയെ വിഷമിപ്പിക്കണ്ട എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ മാറുന്ന പല പേരുണ്ട്. പക്ഷേ ഇതൊന്നും വകവെക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുന്ന അവർ മാത്രമാണ് വിജയം കൈവരിച്ചിട്ടുണ്ടാവുള്ളൂ.
ഞാൻ പറഞ്ഞ ആ ഒരു രക്ഷിതാക്കൾ, ആ ഒരു അവർക്ക് ഒറ്റ മോനാണ്. ആ മോനെ അവർ എവിടെയും വിടാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പാവയെ പോലെ കറക്കി കറക്കി ആ മോൻ ഒന്നും അല്ലാതായിട്ട് മാറി. അവന് കഴിവുകളില്ലാഞ്ഞിട്ടല്ല, ഈ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരു വിവാഹം കഴിച്ചു. വിവാഹം കഴി കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കും പല സ്വപ്നങ്ങളുണ്ട്. കാരണം ഇവർ ഈ പെൺകുട്ടി അവിടെ ചെന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ സ്വപ്നങ്ങളും തല്ലിക്കൊഴിച്ചു കൊണ്ട് ആണ്. പിന്നെ കുട്ടി കുറച്ച് ഫൈറ്റ് ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ ആ വന്ന മരുമകൾ അവൾക്കൊരു ജോലി സമ്പാദിക്കും, അവൾ അവളുടെ ഇഷ്ടത്തിന് കുറച്ചൊക്കെ ജീവിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പിന്നെ മോനെ ഒരു ഭാര്യ വീട്ടിൽ ഒരു ദിവസം നിൽക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അപ്പോൾ അയ്യോ എൻ്റെ അച്ഛൻ ഒറ്റയ്ക്കാണ്, എൻ്റെ അമ്മ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകേണ്ട അവസ്ഥയാണ്. അവന് ഭാര്യ വീട്ടിൽ ഒരു ദിവസമെങ്കിലും തങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. ആ മോളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഈവനിങ്ങിലേക്ക് അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണ്, അവനവിടെ പോയേ പറ്റുള്ളൂ. കാരണം അവനത് ശീലിച്ചു കഴിഞ്ഞു. അച്ഛനമ്മയും അച്ഛനെയും അമ്മയും ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോയി നിൽക്കുന്ന ശീലമില്ല. അവനത് ബുദ്ധിമുട്ടായി. അച്ഛനും അമ്മയ്ക്കും അതേ മോനില്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല. അവർക്കപ്പോഴേക്ക് പ്രഷർ കയറി വയ്യാതെയാവും, ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മോനും അത് ശീലമായി കഴിഞ്ഞു. കാരണം അത് മോന് പേടിയാണ്, ഞാൻ പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയാണ് മോന്. ഭാര്യ വീട്ടിൽ പോലും ഒരു ദിവസം നിൽക്കാനുള്ളൊരു സാഹചര്യം ആ മകനില്ല. ആ ഒരു മകന് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരിക്കും ലൈഫിൽ. ഇവർ കാരണം അവൻ്റെ എല്ലാ സ്വപ്നങ്ങളും മാറ്റി വയ്ക്കുക അല്ലേ? അത്ര വയസ്സായിട്ടോ അല്ലെങ്കിൽ അത്ര വയ്യാതെ ഉള്ള ആൾക്കാരോ അല്ല, എന്നിട്ട് പോലും ഇങ്ങനെയാണ് അവർ എപ്പോഴും ആ മോനെ ഒരു ചരടിലിട്ട് കറക്കിക്കൊണ്ടിരിക്കുക. മോനിപ്പോൾ ടെൻഷനാണ്, കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ അച്ഛനെന്തെങ്കിലും വയ്യാതെയോ അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യാതെയോ എന്നുള്ളൊരു തോന്നൽ വേണം. പിന്നെന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെയാണ് പല ആൾക്കാരും മക്കളെ നല്ലൊരു നിലയ്ക്ക് എത്താതെ ഇരിക്കണതിൻ്റെ കാരണം. പല ആൾക്കാരുടെ ഇത്തരം സ്വഭാവങ്ങൾ കൊണ്ടാണ് പലരും പലയിടത്തും എത്താതിരിക്കണത്. വിധി എന്നുള്ളൊരു സംഭവമുണ്ട്, നമുക്ക് എന്താണോ വിധിച്ചിട്ടുള്ളത് അതേ നടക്കൂ എന്നൊക്കെ പറയും. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മൾ പരിശ്രമിക്കണ്ടേ? നമുക്കൊരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ കഠിനാധ്വാനമല്ലേ നമ്മുടെ ഉയർച്ച. നമ്മളതിന് ശ്രമിക്കാതെ ഇരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ വരുമ്പോഴാണ് നമുക്കൊന്നിനും ശ്രമിക്കാൻ സാധിക്കാതെയും പോണത്. പലരും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ. ആ മോനെ കുറിച്ചിട്ട് അവർ ആ അച്ഛനും അമ്മയും ഒരിക്കൽ പോലും ചിന്തിച്ചെന്ന് എൻ്റെ എനിക്ക് തോന്നുന്നില്ല. അവർക്കൊരു മോനേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ഇട്ട് കറക്കി നിർത്തുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? പല അവസരങ്ങളും ആ കുട്ടിക്ക് ജോലിക്ക് വന്നിട്ടുണ്ട്. റിലേറ്റീവ്സൊക്കെ ഒരുപാട് പേര് വിദേശത്തും പിന്നെ അന്യനാട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവിടെയൊക്കെ പല കമ്പനിയിലും ജോലി തരപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മോന് ഒരുപാട് ഓഫറുകൾ വന്നതാണ്. അപ്പോഴും അച്ഛനും അമ്മയും പറയും, അയ്യോ അവൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ ഇവിടെ ഒറ്റയ്ക്കല്ലേ, ഞങ്ങളെന്താ ചെയ്യുക, മോനില്ലാതെ ഞങ്ങളെന്ത് ചെയ്യും, അവരൊറ്റയ്ക്കല്ലേ. ഇടുങ്ങിയ ചിന്താഗതി വേണം എന്ന് വേണം ഇതിന് പറയാൻ. എന്തെല്ലാം സ്വപ്നങ്ങൾ കാണാം ആ മോൻ്റെ കൂടെ. അവർക്ക് മോൻ എവിടെയെങ്കിലും പോയി നല്ല രീതിക്ക് ജോലിയായി അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് മോൻ്റെ കൂടെ അവിടെ പോയി താമസിക്കാമല്ലോ. അല്ലെങ്കിൽ ഇവർക്ക് അതിനനുസരിച്ച് സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കി കൊടുക്കാൻ മോന് സാധിക്കും.
ഈ മോൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ മോൻ ജോലി ചെയ്യുന്നതിനടുത്ത് അവർക്ക് അതിനുള്ള സാഹചര്യം സമ്പാദ്യമൊക്കെ മോന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെയും ചെയ്യാമായിരുന്നു. ഈ ഉള്ളത് വെച്ചിട്ട് ഇവിടെ നിന്ന് കറങ്ങേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആരാ? അവനൊരു കുഞ്ഞുണ്ട്. ഈ മോൾക്ക് ഒരു ചെറിയ ജോലി ഉണ്ടാവുകൊണ്ട് മോൾ മോളുടെ ആവശ്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇവൻ്റെ ഈ തുച്ഛമായ വരുമാനത്തിനകത്ത് കിടന്ന് കട വേണം ശ്വാസം മുട്ടാൻ. അല്ലെങ്കിൽ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള അവസ്ഥയ്ക്കാണ് പോകുന്നത്. ഇതേക്കുറിച്ചൊന്നും അവർക്ക് ചിന്തിക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചിന്തിക്കാതെ പല പല തീരുമാനങ്ങൾ ഇതുപോലെയൊക്കെ എടുത്ത് മക്കളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. മക്കളെ മക്കളുടെ ഇഷ്ടത്തിന് അവർ കണ്ടെത്തുന്ന ലോകത്തിലേക്ക് നമ്മൾ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് മക്കളെ ഉയരങ്ങളിലെത്താൻ വേണ്ടിയിട്ട് സഹായിക്കുക. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ ആഗ്രഹത്തിനും നമ്മളുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് മക്കളെ ഈ ടാ വട്ടത്തിട്ട് കറക്കാതിരിക്കുക. അവർ ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും അവർ നന്നായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. അവരുടെ ഉയർച്ചയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.